ബി.എൽ.ഒ ജീവനൊടുക്കിയ സംഭവത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി. എസ്ഐആർ അപ്രായോഗികമാണെന്ന് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ഒഴികെയുള്ള എല്ലാവരും പറഞ്ഞു. എന്നിട്ടും ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തി അപ്രായോഗികമായ എല്ലാം തട്ടിക്കൂട്ടുകയാണ്. കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തില്ലെങ്കിൽ സസ്പെൻഡ് ചെയ്ത് കളയുമെന്ന് പറയുകയാണ്. മൗലിക അവകാശത്തിനെതിരായ പ്രവർത്തനമാണ് നടക്കുന്നത്. അങ്ങനെ തട്ടിക്കൂട്ടേണ്ട കാര്യമല്ല വോട്ടർ പട്ടിക പരിഷ്കരണമെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ പറഞ്ഞതാണ് ഇത് അപ്രായോഗികമാണെന്ന്. അപ്രായോഗികമായ ഒരു കാര്യം തട്ടിക്കൂട്ടുകയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ മണിക്കൂറുകൾ വെച്ച് ടാർഗറ്റ് കൊടുത്തില്ലെങ്കിൽ സസ്പെൻഡ് ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യേണ്ടതാണോ വോട്ടേഴ്സ് ലിസ്റ്റ്? നമ്മുടെ മൗലിക അവകാശമല്ലേ? എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്? സമ്മർദ്ദം ചെലുത്തി കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിൽ തട്ടിക്കൂട്ടൽ അപ്രായോഗികമാണെന്ന് രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്നത് കേൾക്കണ്ടേ? ഇതൊരുതരം ഏകാധിപത്യ പ്രവണതയാണ്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി അല്ലാത്ത എല്ലാവരും പറഞ്ഞ ഒരു കാര്യം, ഓപ്പോസിറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം പറഞ്ഞ ഒരു കാര്യം, അപ്രായോഗികമായ ഒരു കാര്യം, അതാണ് ഈ ആത്മഹത്യയിലേക്കൊക്കെ നയിക്കുന്നത്.